പൊതുവേ നായികമാർ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും ഡ്രസ്സിൻ്റെ കാര്യത്തിൽ. ഹീറോസിനെ പോലെയല്ല, അവർക്ക് അങ്ങനെ വലിയ ഡിമാൻഡൊന്നുമില്ല.
ഉം.
ഹീറോയിൻസ് അങ്ങനെയല്ല, ചെരുപ്പ് ആക്സസറീസിൽ വരെ അവർ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. നമുക്ക് ഇത് ശരിയാവില്ല എന്ന് നമുക്കറിയാവുന്ന സാധനം ഇത് നമ്മൾ എങ്ങനെ അവരോട് കൺവേ ചെയ്യും എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അവർ ഇൻഡസ്ട്രിയിൽ വലിയ ആൾക്കാരാണ്. അപ്പം നമ്മളൊരു ബിഗിനറായിട്ട് കയറി വന്നിട്ട് ഈ ഡ്രസ്സ് നിങ്ങൾക്ക് സൂട്ടാവില്ല കേട്ടോ എന്നിങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.
സൂര്യ നമസ്കാരം.
നമസ്കാരം.
ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര വെല്ലുവിളിയുള്ള ഒരു ഒരു ജോലിയാണ് ചെയ്യുന്നത്. അത് മാത്രവുമല്ല, യാതൊരു പരിചയമില്ലാത്ത ഒരു സംവിധായകനോട് ഒരു സുപ്രഭാതത്തിൽ ചോദിക്കും എനിക്കൊരു അവസരം തരുമോ, അതും വെബ്സൈറ്റിൽ ജീനിയസ് ആയിട്ടുള്ള ഫാസിൽ സാറിന്. അത് ഭയങ്കര ധൈര്യമല്ലേ കാണിച്ചത്?
അത് ഞാൻ ഈ കോഴ്സ് കഴിഞ്ഞിട്ട് വരുമ്പോൾ, നമ്മൾ ഡിഗ്രി ചെയ്ത് വരുമ്പോൾ ഉള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നു. ആ ധൈര്യത്തിലാണ് വിളിച്ചത്. എനിക്ക് അത് ഞാൻ fashion designing Coimbatore P S G college of ടെക്നോളജിയിലാണ് complete ചെയ്തത്.
ഉം, അന്ന് പറയാം, എങ്ങനെയാണ്, എന്തോ തോന്നി?
കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി മലയാളം ഫിലിമിൽ കോസ്റ്റ്യൂം ഡിസൈനിങ് ചെയ്താൽ കൊള്ളായിരിക്കും. അപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്കതിന് താല്പര്യം തോന്നിയൊരു ഡയറക്ടർ എന്ന് പറയുന്നത് ഫാസിൽ സാറാണ്. പുള്ളിക്കാരൻ്റെ എല്ലാ മൂവീസിൻ്റെ ഒരു ഫാനാണ്. അപ്പോൾ അതിൽ സാറ് ഇങ്ങനെ ഡ്രസ്സിനൊക്കെ ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഞാൻ ഫാസിൽ സാറിൻ്റെ നമ്പർ എനിക്ക് ആരോ തന്നു. അച്ഛൻ്റെ ഒരു ഫ്രണ്ടാണെന്ന് തോന്നുന്നു, ഇങ്ങനെ ഒരു നമ്പർ കിട്ടി. അപ്പം ഞാൻ ഡയറക്റ്റായിട്ട് വിളിച്ചു, ഇങ്ങനെ സാറിൻ്റെ ഒരു ഫിലിമിൽ വർക്ക് ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്, എനിക്കൊരു ചാൻസ് തരുമോ എന്ന് ചോദിച്ച് ഞാൻ അങ്ങോട്ട് വിളിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു നമുക്ക് നോക്കാം, ഒരു ദിവസം ഫ്രീ കിട്ടുമ്പോഴത്തേക്കും ആലപ്പുഴയിൽ വീട്ടിൽ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഫാമിലിയായിട്ട് സാറിൻ്റെ വീട്ടിൽ പോയി. അപ്പോഴാണ് വിസ്മയത്തുമ്പത്തിൻ്റെ കഥ പറഞ്ഞു തന്നത്.
ഉം. ഉം.
അപ്പോൾ സാറ് വളരെ ഒരു സിമ്പിൾ മനുഷ്യനാണ്. എന്നെ ഇപ്പോൾ ഒരുപാട് കാലത്തെ പരിചയമുള്ള പോലെ നല്ല രീതിയിൽ തന്നെ സംസാരിച്ചു. ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തു.
ഉം. അന്ന് ഫാസ്റ്റ് ഫാസിലൊക്കെ വീട്ടിലുണ്ട്.
അങ്ങനെ ഫഹദ് ആ സമയത്ത് യു എസിലായിരുന്നു പോയിട്ടുണ്ടായിരുന്ന ആ ഒരു ടൈമിലാണ്.
മറ്റേ പടം കഴിഞ്ഞിട്ട് പോയതായിരിക്കും അല്ലേ? ഇത് ആദ്യത്തെ പടം കഴിഞ്ഞിട്ട്.
ആ അതെ അതെ, ആദ്യത്തെ പടം കഴിഞ്ഞിട്ടാണ് പോയത്. ഫഹദ് യു എസിലായിരുന്നു. ബാക്കി എല്ലാവരെയും പരിചയപ്പെട്ടു. നല്ലൊരു എനിക്ക് ആ ഒരു എന്താ പറയുക, സാറിൻ്റെ അടുത്ത് സംസാരിച്ചപ്പോഴും ആ സിനിമയുടെ സ്റ്റോറിയൊക്കെ കേട്ടപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഒരു ആഗ്രഹം തോന്നി, ഇത് ചെയ്യണം എന്നൊക്കെ തോന്നി. പക്ഷേ ഏത് ഹീറോയിനാണെന്നുള്ളത് നമ്മൾ അറിയില്ല, സാറിനും അറിയില്ല. എന്നിട്ടും ഷൂട്ട് തുടങ്ങുന്നതിന് ഒരു മൂന്ന് ദിവസം മുന്നേ പറഞ്ഞു. അങ്ങനെ ഞാൻ എറണാകുളത്ത് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കും പറഞ്ഞു, നായികയില്ലല്ലോ സൂര്യ, ഇനി നമ്മൾ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചു. അപ്പം ചുമ്മാ അവർക്ക് കിട്ടിയില്ല ഉദ്ദേശിച്ച നായികനെ, ആ കുട്ടിക്ക് എന്തോ ഡേറ്റ് ക്ലാഷ് കാരണം പറ്റിയില്ല. അങ്ങനെയാണ് പെട്ടെന്നാണ് നയൻതാര ഫിക്സ് ആവണം മനസ്സിനക്കരെ കഴിഞ്ഞിട്ട് ആ രണ്ടാമത്തെ പടം.
രണ്ടാമത്തെ പടം.
അപ്പം നയൻതാര വന്നു, പിന്നെ ഡ്രസ്സൊക്കെ കണ്ടു.
പക്ഷെ അന്ന് വളരെ സിമ്പിൾ ആളല്ലേ, എത്ര വലിയ ജാടൊന്നും ഇല്ല ആ സമയത്ത്
അങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാടെന്ന് വെച്ചാൽ ഭയങ്കര സിമ്പിളൊന്നുമല്ല. എന്താണ് നയൻതാര എന്തെങ്കിലും ആവും എന്ന് എനിക്ക് അന്നേ തോന്നിയിട്ടുണ്ടായിരുന്നു.
തോന്നിയിരുന്നു. ആ, ആ. അതിങ്ങനെ ഉം, ഉം.
കാരണം നമുക്ക് അങ്ങനെ ഒരു വൈബ് അടിച്ചു. അതായത് പിന്നെ സൗത്തിലെ ഒരു വലിയ സ്റ്റാർ ആവും എന്ന് എന്തോ എനിക്ക് കണ്ടപ്പോൾ തോന്നി.
അല്ല, അങ്ങനെ തോന്നാനുള്ള ഒരു
അങ്ങനത്തെ ഒരു ഒന്ന് അവരുടെ ആ ഒരു സ്റ്റൈലിങ്, അവരുടെ വേ ഓഫ് സ്പീക്കിങ് അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി she has something എന്ന് പറയുന്ന ആ ഒരു ഫീൽ എനിക്ക് കിട്ടിയായിരുന്നു. പിന്നെ നയൻതാര പഠിച്ചതൊക്കെ നോർത്തിലും ഇവിടെ ഒരുപാട് സ്ഥലത്ത്, അച്ഛൻ എയർഫോഴ്സിലായതുകൊണ്ട് ഒരുപാട് സ്ഥലത്ത്. അപ്പം നല്ല ഒരു ഐഡിയ ഉണ്ട് പൊതുവെ ഫാഷനെ പറ്റിയും സ്റ്റൈലിനെ പറ്റിയൊക്കെ സ്വന്തമായിട്ട് ഉണ്ട്.
ഉം.
അപ്പം ചില ഡ്രസ്സുകളൊക്കെ നമ്മൾ കൊടുക്കുമ്പോഴത്തേക്ക് ആ ഇതെനിക്ക് സൂട്ടാവും തോന്നുന്നില്ല ഇങ്ങനെയൊക്കെ പറയും. അപ്പം ആ പറയും, അറുത്ത് മുറിച്ച് പറയും.
അറുത്ത് കുറിച്ച് പറയും നമ്മുടെ മാനസികത എന്നുള്ളത്.
ഇപ്പം നമ്മളിങ്ങനെ ബിഗിനർ ആണല്ലോ. എനിക്കാണെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഫിലിം സ്റ്റാർസിനെയൊക്കെ കാണുന്നതും ഇതൊക്കെ. അപ്പം ആ ടെൻഷൻ നന്നായിട്ടുണ്ട്.
അപ്പൊ ആ ഒരു ടെൻഷൻ ഉണ്ട് ഉത്കണ്ഠയൊക്കെ ഉണ്ട്.
കാരണം നമുക്ക് ഇത് ശരിയാവില്ല എന്ന് നമുക്കറിയാവുന്ന സാധനം ഇത് നമ്മൾ എങ്ങനെ അവരോട് കൺവേ ചെയ്യും എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അവർ ഇൻഡസ്ട്രിയിൽ വലിയ ആൾക്കാരാണ്. അപ്പം നമ്മളൊരു ബിഗിനറായിട്ട് കയറി വന്നിട്ട് ഈ ഡ്രസ്സ് നിങ്ങൾക്ക് സൂട്ടാവില്ല കേട്ടോ എന്നിങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അപ്പം അത് ഞാൻ എങ്ങനെ കൺവേ ചെയ്യും, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട് എനിക്ക് ശരിക്കും ഉണ്ടായിരുന്നു. ഇതെങ്ങനെ അവരെ പറഞ്ഞ് മനസ്സിലാക്കും.
നയൻതാര ശരിക്കും പറഞ്ഞാൽ വെള്ളം കുടിപ്പിച്ചു അല്ലേ?
വലിയ കുഴപ്പമില്ലായിരുന്നു. സാറ് പറയുന്നത് പിന്നെ അങ്ങ് കേൾക്കും. ഫാസിൽ സാറ് ഇപ്പോൾ പറയണം ഇല്ല അത് സൂട്ടാവും, കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനത്തെ ഒരു ഇതാണ് ആവശ്യം, ഈ കളറാണ് ഇതിന് ചേരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാണ്.
ഉം. നമ്മള് മാറി നിന്നിട്ട് ഫസ്റ്റ് സാറിനെ കൊണ്ട് സംസാരിപ്പിക്കുക അല്ലേ?
ചില ചില പ്രാവശ്യം ഞാൻ അങ്ങനെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
ഉം. ഇപ്പൊ ഭയങ്കര സ്ട്രിക്റ്റ് ആണ് പുള്ളി എന്ന് പറഞ്ഞാൽ ഈ ഡ്രസ്സിന്റെ കാര്യത്തിലൊക്കെ.
ഡ്രസ് പൊതുവേ നായികമാർ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും ഡ്രസ്സിൻ്റെ കാര്യത്തിൽ. ഹീറോസിനെ പോലെയല്ല. അവർക്ക് അങ്ങനെ വലിയ ഡിമാൻഡൊന്നുമില്ല.
ഉം.
അവർക്ക് അത്യാവശ്യം അവർ ഫിറ്റാണ് നോക്കുന്നത്. പാൻറ്റിൻ്റെ ഫിറ്റ് ശരിയാണോ, ഷർട്ടിൻ്റെ, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഫർദർ ഡിമാൻഡ്സ് ഒന്നുമില്ല. ഹീറോയിൻസ് അങ്ങനെയല്ല. ചെരുപ്പ്, ആക്സസറീസിൽ വരെ അവർ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. നമ്മൾ കൊടുക്കുന്ന ഇയർ റിങ്സ് ചിലപ്പോൾ അവർക്ക് പറ്റിയെന്ന് വരത്തില്ല, ഈ ടൈപ്പ് ഞാൻ വെയർ ചെയ്യത്തില്ല എന്നൊക്കെ പറയും.
ഈ മ-
നമ്മൾ അതിലത്തെ സാരീസാണ് കൂടുതലും ക്ലിക്കായത് മോഡേൺ വേഷത്തിനേക്കാളും. അപ്പം സാരീസിൻ്റെ പിന്നെ സെലക്ഷനൊക്കെ ഇങ്ങനെ പോയി പർച്ചേസ് ചെയ്യുമായിരുന്നു. അത് നമ്മൾ എറണാകുളം പർച്ചേസ് തന്നെയാണ് ബേസിക്കലി ചെയ്തിരിക്കുന്നത്.
ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയായിരുന്നു നയൻതാരയായിട്ട്?
ഫ്രണ്ട്ഷിപ്പ് ഇൻ the sense ഇങ്ങനെ കാണുമ്പോൾ ഉള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഞാൻ പൊതുവേ എൻ്റെ ഒരു നേച്ചർ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഒന്നും കീപ്പ് ചെയ്യുന്ന ഒരാളല്ല. ഇങ്ങനെ കണ്ടു ചിരിച്ചു പോയി കഴിഞ്ഞു, അല്ലാണ്ട് പിന്നെ വിളിക്കുക സംസാരിക്കുക അങ്ങനെയുള്ള സംഭവമൊന്നുമില്ല.
ഇപ്പൊ നയൻതാര കണ്ട തിരിച്ചറിയൂ സൂര്യയെ?
മേ ബി പറഞ്ഞാൽ ഓർമ്മയുണ്ടാവും.
ഉം. പിന്നെ കണ്ടിട്ട് അതിനുശേഷം കണ്ടിട്ടേ ഇല്ല, ഒറ്റ പടത്തിലേ കിട്ടിയിട്ടുള്ളൂ.
അതിനുശേഷം കണ്ടിട്ടില്ല, ഒറ്റ പടത്തിൽ.
ആ പടത്തോടുകൂടി നയൻതാര പറന്ന് പറന്നൊരു പോക്കായിരുന്നു അല്ലേ?
ആ
ഇപ്പോഴത്തെ ഈ ഡ്രസ്സിങ് സ്റ്റൈലിനെ പറ്റി എന്താ പറയുള്ളത് നയൻതാരയുടെ ഇപ്പോഴത്തെ ഡ്രസ്സിങ് സ്റ്റൈല്?
ഇപ്പോഴും അവരുടെ ഡ്രസ്സിങ് സ്റ്റൈൽ വളരെ നല്ലതാണ്. അവർക്ക് നല്ല സെൻസിബിൾ ആയിട്ടാണ് അവർ ഡ്രസ്സ് ചെയ്യുന്നത്.
കുറച്ച് എക്സിബിറ്റ് കാണിക്കുന്നത്, കുറച്ച് ഓവറായിട്ട്.
അതല്ല, ഇപ്പം നമുക്കത് ഫിലിമിൽ മേ ബി ചിലപ്പോൾ അത് ആവശ്യം വരും, അങ്ങനെ ചെയ്യേണ്ടതായിട്ടുള്ള ഇത് ചിലപ്പോൾ വരും.
ഉം.
പക്ഷെ അല്ലാതെ അവർ പുറത്ത് പോകുന്നതും അവർ ഇൻ്റർവ്യൂ കൊടുക്കുന്നതൊക്കെ ഉള്ള ഡ്രസ്സ്, അവാർഡ് ഫംഗ്ഷൻ ഇരിക്കുന്ന ഡ്രസ്സ് എല്ലാം എലഗൻ്റ് ആണല്ലോ.
ഉം. ഈ Mohanlal ഇനെ ആ സെറ്റ് വെച്ച് കണ്ടു പരിചയപ്പെട്ടായിരുന്നോ?
Mohanlal ഇനെ വെച്ചിട്ട് ഞാൻ അങ്ങനെ ഇൻട്രാക്ട് ഒന്നും ചെയ്തിട്ടില്ല.
ഉം.
ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അത് Mohanlal എന്ന് പറഞ്ഞ് നമസ്തേ പറഞ്ഞ് അങ്ങനെയുള്ളതേ ഉള്ളൂ. ഞങ്ങൾ ആക്ച്വലി വിസ്മയത്തുമ്പത്ത്, ഹലോ ചൈന ടൗൺ മൂന്ന് പടങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട് Mohanlal ഉമായിട്ട്. പക്ഷേ ആളുടെ വർക്കുള്ള സമയത്ത് പുള്ളിക്ക് കോസ്റ്റ്യൂമർ ഉള്ളത് കൊണ്ട് എനിക്കങ്ങനെ മിങ്കിൾ ചെയ്യേണ്ടി വന്നിട്ടില്ല. ഞാൻ എപ്പോഴും കോസ്റ്റ്യൂമറുമായിട്ടാണ് ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നത്.
ഉം. ഈ ശരിക്കും പറഞ്ഞാൽ ഒരു വ- പ്രശ്നമില്ലാത്ത അല്ലെങ്കിൽ ഈ കൊടുക്കുന്ന ഡ്രസ്സുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു നടിയായിരിക്കും, ഒരു ശല്യമില്ലാത്ത, ടെൻഷൻ ഇല്ലാത്ത.
സംവൃത സുനിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഓക്കെയാണ്, എനിക്ക് ഒരു ടെൻഷനും ഇല്ല.
ഉം.
പുള്ളിക്കാരിക്ക് കാര്യം പറഞ്ഞാലൊക്കെ പിടികിട്ടും. നല്ല നല്ല കുട്ടിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഈ ലൂസ് ഉള്ളത് കൊടുത്താലൊന്നും പരാതിയില്ല.
ലൂസ് അങ്ങനെ നമ്മൾ കൊടുക്കില്ലല്ലോ. ഈ ലൂസ് എന്ന് പറയുന്നത് ഈ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു കാര്യമാണ് ആ ലൂസ് എന്ന് പറയുന്നത്. വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ പാർവതി മിൽട്ടണൊന്നും അത് അഡ്ജസ്റ്റ് ചെയ്തില്ല. ഇവിടെ എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ആ ടൈമിൽ പിന്നെ പൊതുവേ പെണ്ണുങ്ങളൊന്നും അങ്ങനെ ഇറുകി പിടിച്ച ഡ്രസ്സ് ആ ഒരു ടൈമിൽ ഇടാറുണ്ടായിരുന്നില്ല.
ഉം.
പക്ഷേ പാർവതി മിൽട്ടൺ അതിൽ ഭയങ്കര കോൺഷ്യസ് ആയിരുന്നു.
ഉം. അത് ശരിക്കും ടെൻഷനുള്ള വർക്കായിരുന്നു.
ചെറിയൊരു ലൂസ് അങ്ങനെ
പാർവതി മിൽട്ടനെ പോലെ ഒരു തെലുങ്ക് തെലുങ്കാടി വരിക, എന്തായാലും എൻ്റെ ടെൻഷൻ എന്തായിരുന്നു?
എൻ്റെ ഒരു ടെൻഷൻ. അവർ വന്നപ്പോൾ തന്നെ അവരിങ്ങനെ കുറേ ഡിമാൻഡ്സ് വെച്ചു. ഇന്ന ഇന്ന കളേഴ്സ് എനിക്ക് സൂട്ടാവില്ല, കാരണം ആൾ ഭയങ്കര ഫെയർ ആണ്.
ഉം.
അപ്പോൾ ഇങ്ങനെ ഫെയർനെസ്, അപ്പോൾ അവർക്ക് അവരുടെ ഫെയർനെസ് കുറയ്ക്കണം, നമുക്കാണെങ്കിൽ അവർ ഫെയർ ആണെന്നുള്ളത് കാണിക്കണം.
ഉം.
അപ്പോൾ ഇത് രണ്ടും കൂടെ ഉള്ളൊരു ക്ലാഷ് ആയിരുന്നു.
ഉം.
പിന്നെ അവർ മേക്കപ്പ് ഒക്കെ അവർ സ്വന്തമായിട്ട് ചെയ്യും, എന്നിട്ടൊരു ടാൻഡ് ലുക്കിലിങ് വരും. അപ്പം നമുക്കതല്ല വേണ്ടത്, നമുക്ക് അവർ ഫെയർ ആയിട്ടിരിക്കുന്നതാണ് ആവശ്യം. അപ്പം അതിനുള്ള ടൈപ്പ് കളേഴ്സൊക്കെയാണ് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യണം, സി നമ്മൾ നമുക്ക് ആവശ്യമുള്ള ലുക്ക് ഇതാണ്, അപ്പോൾ നിങ്ങൾ ഇത് ഇട്ടാലേ ശരിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ഇച്ചിരി വർക്കുണ്ടായിരുന്നു.
ആ പുള്ളി അഡ്ജസ്റ്റ് ചെയ്യായിരുന്നോ? അത് കേൾക്കുന്നോണ്ട് മനസ്സ് കാണിച്ചായിരുന്നോ?
ഇല്ല ഇല്ല, ആദ്യമൊക്കെ എന്താ ഭയങ്കര irritation, I am not comfortable അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമായിരുന്നു.
അപ്പൊ വിഷമം തോന്നി.
ആ ഞാൻ വിചാരിച്ചു ഞാനിതിനിപ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യും, അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ അത് സംഭവം എങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. പിന്നെ അവർ she started cooperating. അപ്പം എനിക്ക് ഓക്കെ.
എത്രാം ദിവസമാണ് പാർവതി മിൽട്ടനെ കയ്യിലെടുക്കുന്നത്?
കയ്യിലെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ വീക്ക് വൺ വീക്ക് എടുത്തു.
മുന്നോട്ട് എടുത്തു എടുക്കാൻ വേണ്ടി. ഉം. എന്നിട്ട് പരിചയപ്പെട്ടു, എന്താ പേരെന്നൊക്കെ ചോദിച്ചായിരുന്നോ പാർവതി?
അതൊക്കെ നമ്മൾ ആദ്യം അതൊക്കെ പരിചയപ്പെടും, നമ്മളെ വീട്ടിലെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ പറയും.
ഉം.
പക്ഷെ ഡ്രസ്സിൻ്റെ കാര്യം എത്തുമ്പോഴത്തേക്കും ആള് പിന്നെ അപ്പം തന്നെ വലിയ ഹീറോയിനായിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, ഇതൊക്കെ എനിക്ക് വേണം.
വിഷയം മാറും.
പക്ഷെ അവരത് പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, because എനിക്ക് ഒരുപാട് അതിൽ നിന്ന് പഠിക്കാൻ പറ്റി.
ഉം.
എന്ന് വെച്ചാൽ ഞാനും അപ്പോൾ ഭയങ്കര എന്താ പറയുക, അത് വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യും. കാരണം എനിക്കിപ്പോൾ ഒരു ഡ്രസ്സ് എടുക്കുമ്പോൾ അറിയാം ഇവർക്ക് ഏതൊക്കെയാണ് അതിനകത്ത് പ്രശ്നം വരുന്നത്, ഇന്ന ആക്സസറീസ് ഇവർക്ക് ഇഷ്ടമല്ല, ഇന്ന കളർ ഇഷ്ടമല്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാനും ഓർത്ത് വെച്ച് അതനുസരിച്ചിട്ട് ചെയ്യും.
ഈ നടന്മാരെ പോറ്റാ എളുപ്പം, ഈ നടിമാരാണ് വലിയ പാടല്ലേ ഡ്രസ്സിന്റെ കാര്യത്തിൽ?
ആ അത് ഇപ്പം നടിമാരെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവേ പെണ്ണുങ്ങൾ അങ്ങനെയാണ്.
തൃപ്തിപ്പെടുത്താൻ പാടല്ലേ?
ഞാനിപ്പോൾ ബൊട്ടീക്ക് നടത്തിയ സമയത്ത് ഇവർക്കിതൊരു വലിയ, ഇപ്പം എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പം നമ്മൾ ഒരു കല്യാണത്തിന് ഇപ്പോൾ പോകാനായിട്ട് ഒരു സാരിയൊക്കെ ഉടുത്ത് ഇപ്പം ബ്ലൗസ് ലൂസ് അല്ലെങ്കിൽ ഭയങ്കര ടൈറ്റ്, നമുക്കൊരു കംഫർട്ട് ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ദിവസം പോവും.
ഉം.